ഏരൂരിൽ മോഷ്ടാക്കൾ വിലസുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ രണ്ട് വീടുകളിൽ നിന്നുമായി കവർച്ച ചെയ്തത് സ്കൂട്ടറും റബ്ബർ ഷീറ്റുകളുമാണ്. ഏരൂർ പുഞ്ചിരിമുക്കിൽ ജയാഭവനത്തിൽ വിശ്വനാഥൻ പിള്ളയുടെ വീടിന്റെ പോർച്ചിൽ പാർക്ക് ചെയ്തിരുന്ന സ്കൂട്ടറാണ് കവർച്ച ചെയ്യപ്പെട്ടത്. ഇതിനോടൊപ്പം തന്നെ വിശ്വനാഥൻ പിള്ളയുടെ മകന്റെ വീട്ടിൽ നിന്നും റബ്ബർ ഷീറ്റുകളും മോഷണം ചെയ്തിട്ടുണ്ട്. വീട്ടുകാരുടെ പരാതിയിൽ കേസെടുത്ത ഏരൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. രാത്രി പതിനൊന്ന് മണിക്ക് ശേഷമാണ് കവർച്ച നടന്നത്. പതിനൊന്ന് മണിക്ക് പുറത്തിറങ്ങിയപ്പോൾ സ്കൂട്ടർ പോർച്ചിൽ ഉണ്ടായിരുന്നുവെന്നും രാവിലെ പാല് വാങ്ങാൻ സ്കൂട്ടർ എടുക്കാൻ എത്തിയപ്പോഴാണ് കവർച്ചാ വിവരം അറിയുന്നതെന്നും വിശ്വനാഥൻ പിള്ള പറയുന്നു.
ഇന്നലെ രാത്രി പതിനൊന്ന് മണി കഴി കഴിയുക എൻ്റെ വീട് വീടിൻ്റെ പോർച്ചിലിരുന്ന് എൻ്റെ ആക്കിയ സ്കൂട്ടി മോഷണം പോയി. രാവിലെ ആറ് മണിക്കാണ് അത് അന്വേഷിക്കുന്നത്. അന്വേഷിച്ചപ്പോൾ കണ്ടാണ് ഉടനെ തന്നെ ഏരൂർ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി പരാതി കൊടുത്ത് അവിടുന്ന് എസ് ഐ സ്ഥലത്ത് വന്ന് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
സ്കൂട്ടിയും ഷീറ്റും പോയോ?
ആ ഇത് അതിനോടൊപ്പം ഒരു ഏഴ് ഷീറ്റ് എൻ്റെ മകൻ്റെ അതും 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 പോയി. പതിനൊന്ന് രാത്രി പതിനൊന്ന് മണി കഴിയുക. കാരണം പതിനൊന്ന് മണിക്ക് ഞാൻ മുറ്റത്ത് ഇറങ്ങുമ്പോൾ കയറി കിടക്കുമ്പോൾ പതിനൊന്ന് മണി കഴിഞ്ഞു. അപ്പോഴും വണ്ടി അവിടെ ഇരിപ്പുണ്ട്. രാവിലെ രാവിലെ എഴുന്നേറ്റ് പാല് മേടിക്കാൻ പറഞ്ഞിട്ട് വണ്ടി നോക്കുമ്പോൾ അവിടെ എൻ്റെ വണ്ടി കാണാഞ്ഞത്. അപ്പോൾ തന്നെ സ്റ്റേഷനിൽ പരാതി കൊടുത്ത് സ്റ്റേഷനിൽ നിന്ന് വന്ന് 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 ഇവിടെ വന്ന് വിളിച്ച് അന്വേഷണം നടക്കുന്നുണ്ട്.
സ്ഥലത്തെത്തിയ പോലീസ് വീട്ടുകാരിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ച ശേഷം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ചുകൊണ്ടുള്ള അന്വേഷണമാണ് പോലീസ് നടത്തുന്നത്. അതേസമയം ഏരൂർ കേന്ദ്രീകരിച്ച് മോഷണവും മോഷണ ശ്രമങ്ങളും വർദ്ധിക്കുമ്പോഴും പോലീസ് നടപടികൾ ഫലപ്രദമാകുന്നില്ലെന്നും ആരോപണം ശക്തമാകുകയാണ്. നിരവധി മോഷണങ്ങൾ ഉണ്ടായിട്ടും മോഷ്ടാക്കളെ പിടിക്കാൻ പോലീസിന് കഴിയാത്തത് വലിയ പ്രതിഷേധങ്ങൾക്കും നാട്ടുകാർക്കിടയിൽ ഭീതി വർദ്ധിക്കാനും കാരണമായിട്ടുണ്ട്.
അതുപോലെ ഇവിടെ ഈ ഗേറ്റ് ഉണ്ടായിട്ട് പോലും ഇതെല്ലാം സംഭവിക്കുന്ന പറഞ്ഞാൽ ഒരു ഭയങ്കര സംഭവമായി പോയി. കാര്യം താഴോട്ടൊക്കെ ഈ ഗേറ്റും മതിലൊന്നുമില്ലാത്ത ഒരുപാട് വണ്ടികളുടെ ഇരിപ്പുണ്ട് വഴി വഴിയരിൽ. ഇതിപ്പം
ആരെങ്കിലും സംശയമുണ്ടോ?
അത് സംശയിച്ചു.
സംശയിക്കാൻ പറ്റത്തില്ല. കാര്യം അങ്ങനെ നമ്മളാരെയും അറിയാതെ ഒന്നും പറയാൻ ഒക്കില്ലല്ലോ.
പോലീസിന്റെ രാത്രികാല പെട്രോളിംഗ് കൂടുതൽ ശക്തമാക്കണമെന്നും മോഷ്ടാക്കളെ ഉടൻ പിടികൂടണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. നാട്ടുവാർത്ത, ഏരൂർ.